ചിറക്കടവ് പഞ്ചായത്തിന്റെ പരിധിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വൻതോതിൽ നടക്കുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം പഞ്ചായത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് സംയുക്ത പരിശോധന നടത്താൻ തീരുമാനിച്ചിരുന്നു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എക്സൈസും പോലീസും ആരോഗ്യവകുപ്പും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ചാക്ക് കണക്കിന് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. ponkunnam ടൗണിലും ചേപ്പുംപാറയിലുമുള്ള 3 പെട്ടിക്കടകളിൽ നിന്നും 7 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. രാസപദാർത്ഥങ്ങൾ അടങ്ങിയ ലഹരി പദാർത്ഥങ്ങളും പിടിച്ചെടുത്തവയിൽ ഉൾപ്പെടും. പഞ്ചായത്തിന്റെയോ മറ്റ് വകുപ്പുകളുടെയോ അനുമതിയില്ലാതെയായിരുന്നു പെട്ടിക്കടകളുടെ പ്രവർത്തനം. അനധികൃതമായി പ്രവർത്തിച്ച 3 കടകളും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും നീക്കം ചെയ്തു. കടകളിലെ സാധനങ്ങൾ പിടിച്ചെടുക്കുകയും കടകൾ നടത്തിയവർക്കെതിരെ കേസെടുക്കുന്നതിനുമൊപ്പം പിഴ ചുമത്തുകയും ചെയ്യുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR ശ്രീകുമാറും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആന്റണി മാർട്ടിനും അറിയിച്ചു.
നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ അനധികൃതമായി വിൽക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുകയും ആ യോഗത്തിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും എക്സൈസിൻ്റെയും പോലീസിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ponkunnam ടൗണിലും ചേപ്പുംപാറയിലും ഒരു റെയ്ഡ് നടത്താൻ തീരുമാനിക്കുകയുണ്ടായി. ആ റെയ്ഡിൽ ഏതാണ്ട് മൂന്നോളം വരുന്ന അനധികൃത വ്യാപാരികളെ കയ്യോടെ പിടികൂടുകയും നിരോധിത പുകയില ഉൽപ്പന്നമായിട്ടുള്ള ഹാൻസ് അടക്കമുള്ള ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാപാരം നടത്തിക്കൊണ്ടിരുന്ന കടയും അതിൻ്റെ സംവിധാനങ്ങളുമെല്ലാം പഞ്ചായത്ത് പിടിച്ചെടുത്ത് ഇപ്പോൾ പഞ്ചായത്ത് കോമ്പൗണ്ടിൽ കൊണ്ടുവന്ന് വച്ചിരിക്കുകയാണ്.
വരും ദിവസങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിലേക്ക് കൂടി പരിശോധന വ്യാപിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കച്ചവടം നടത്തുന്ന തൊഴിലാളികളുടെ താമസ സ്ഥലത്തും പോലീസ് പരിശോധന നടത്തി. Chirakkadavu panchayat president advocate CR Sreekumar, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആന്റണി മാർട്ടിൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പഞ്ചായത്ത് അംഗങ്ങളായ KA Abraham, Abhilash S Babu, excise assistant inspector Reji Krishnan, civil excise ഓഫീസർമാരായ ലക്ഷ്മി, അഖിൽ എസ് ശേഖർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ഷാജി മാത്യു, നിയാസ് പി ജബ്ബാർ, പോലീസ് ഉദ്യോഗസ്ഥരായ SI Sunilkumar, senior civil police ഓഫീസർമാരായ സതീഷ് R, Nishanth KS, CPO Sabeer Muhammad, Anil എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു. News bureau, Ponkunnam.